അമ്മച്ചി പേരെന്നാ അമ്മച്ചി?
എൻ്റെ പേര് റോസമ്മന്ന്.
എവിടെ വീട്?
ആനിക്കാട്. ആനിക്കാട് പള്ളി അറിയോ?
പൈസ കൊടുക്കാനായിട്ട് തന്നെ വന്നാണോ ഇപ്പം?
അല്ലെന്നേ, ഞാൻ ഇവിടെ കാണാൻ വന്നേ. അപ്പം ഇവിടെ വണ്ടി എടുത്തിപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ഈ മനുഷ്യൻ കണ്ടാൽ ഇച്ചിരി പൈസ കൊടുക്കാന്ന് വേണ്ടിയിട്ട് വന്നാന്നേ.
അതെയോ?
ആ
അമ്മച്ചി വണ്ടി ഇരുന്നോണ്ട് കണ്ടോ ഈ ചേട്ടൻ പാട്ട് പാടുന്നേ
വണ്ടിയിൽ ഇരുന്ന് കണ്ടില്ല, ഇവിടെ ഇറങ്ങിയല്ലേ ഞാനങ്ങോട്ട് പോണേ. അവിടെ ഇരുന്ന് ഇറങ്ങി നിന്നേച്ച് നോക്കിയപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഇവിടെ ഇല്ലേ.
സിവിൽ സ്റ്റേഷനില്?
എല്ലാവരും ഞാൻ വരുമ്പോഴൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ.
അപ്പൊ ഞാൻ അങ്ങോട്ട് വന്നേക്കാം, സിവിൽ സ്റ്റേഷനിലേക്ക് വന്നേക്കാം.
ആ
ഇപ്പം കുറച്ച് കഴിയുമ്പോൾ കാണാം കേട്ടോ. അവിടെ കാണിയില്ലേ?
കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒരിടത്ത് നിൽക്കുകയല്ല, അവിടെ നാല് രണ്ട് ഈ കെട്ടിടം ഈ കെട്ടിടം രണ്ട് കെട്ടിടമുണ്ട്, നാല് നില വീടുണ്ട്. എത്ര ജോലിക്കാരുണ്ടെന്നറിയാമോ? പത്ത് നാനൂറ് ജോലിക്കാരും ഉണ്ട്.
അതെയോ? അതെയോ? എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാൻ തൊടുപുഴയാണ് കേട്ടോ. തൊടുപുഴ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയുടെ ഒരു ഭാഗമാണ്. തൊടുപുഴ താലൂക്ക് സിവിൽ സ്റ്റേഷനിലാണ്. സിവിൽ സ്റ്റേഷനിൽ നാലാമത്തെ ഫ്ലോറിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിയഞ്ച് വയസ്സുള്ളൊരു അമ്മച്ചീനെ തേടി വന്നതാണ്. അമ്മച്ചീനെക്കുറിച്ച് പറയാനാണെങ്കിൽ അമ്മച്ചി ഇവിടെയുള്ള മിക്ക ഒത്തിരി ഓഫീസുണ്ടല്ലോ അവിടെ. ഈ ഓഫീസിൽ കൂടെയൊക്കെ അമ്മച്ചിയുടേതായ പ്രൊഡക്റ്റ് വിറ്റുകൊണ്ട് അമ്മച്ചി സ്വന്തം സ്വയം പര്യാപ്തിയായി ആരെയും ആശ്രയിക്കാതെ അമ്മച്ചിക്കുള്ള അമ്മച്ചിക്ക് ജീവിക്കാനുള്ള ഒരു ചെറിയൊരു സമ്പാദ്യം അത് അമ്മച്ചി തന്നെ കണ്ടെത്തുന്നു ഈ എൺപത്തഞ്ചാം വയസ്സിൽ. അപ്പോൾ ഈ അമ്മച്ചീനെ നേരിട്ടതേ അമ്മച്ചി ഇതേ അതിലെ പോകുന്നുണ്ട്. അമ്മച്ചി ഇവിടെയുണ്ട്, വാ, ഞാൻ അങ്ങോട്ട് വരാം. അതെയോ, ഞാൻ വരുവാ. നമുക്ക് അമ്മച്ചിയോട് നേരിട്ട് പോയി കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് നമുക്കറിയാം. എല്ലാവരും പോരെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുണ്ട്. ഒരാൾ പോകുന്നുണ്ടോ? ഇതേ കാണാവോ? ഇതേ ഒരാൾ പോകുന്നുണ്ടോ? അമ്മച്ചി കച്ചവടമൊക്കെ കഴിഞ്ഞോ?
കച്ചവടമൊക്കെ കഴിഞ്ഞു.
അതെയോ?
ആ ഇനി ബസ് ബസ് സ്റ്റാൻഡിൽ ഇവിടെ പോയി ഇന്ന് ബസ് കയറി പോകണം, അതേ ഉള്ളൂ.
ബസ് കയറിയാണോ എല്ലാ ദിവസവും വന്നേ?
ബസ് കയറിയാൽ പോണേ എല്ലാ ദിവസവും മറ്റേ പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം ഇവിടെ വരും.
എല്ലാ ദിവസവും കച്ചവടത്തിന് വരാറുണ്ടോ? അതെയോ?
ഇന്നിപ്പോൾ ബുധനാഴ്ചയല്ലേ, ഇനി വെള്ളിയാഴ്ചയും കൂടെ വരും.
ആ ആ
ആ അതാ അവിടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ അന്ന് ഇന്ന് മേടിക്കാത്തവരൊക്കെ അന്ന് മേടിക്കും. അങ്ങനെയാണ്
ഇവിടെ സിവിൽ സ്റ്റേഷൻ്റെ അകത്തൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലായിടത്തും പറ്റി എല്ലാവരും ഒന്നും മേടിക്കണില്ലെന്നേ.
എന്തൊക്കെ ഐറ്റമാണ് അമ്മച്ചി കൊടുക്കുന്നേ? പുറത്ത്?
ഹെൽത്തി പൗഡർ, പിന്നെ കൊക്കോശി, പിന്നെ ഉണ്ട് മഹല്യാപ്പൊടി, പിന്നെ കൂവരക് പുട്ടുപൊടി, പിന്നെ ലേഹ്യങ്ങൾ, കറിവേപ്പില ലേഹ്യം, ശോഭാഞ്ചൻ ലേഹ്യം, ഹർഷ ലേഹ്യം, ഇങ്ങനെ ഒരു അഞ്ചാറ് കൂട്ടം ലേഹ്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ പിന്നെ സോപ്പുകൾ, പാത്രം കഴുകുന്ന സോപ്പ്, അലക്കണ സോപ്പ്, കുളിക്കണ സോപ്പ്, അത് മൂന്നാലഞ്ച് കൂട്ടമുണ്ട് അത്.
ആ ആ
പിന്നെ ഈ വേദനയ്ക്ക് പറ്റണമുണ്ട്.
അമ്മച്ചി എത്ര കാലമായി ഡയറക്റ്റ് മാർക്കറ്റിംഗ് തുടങ്ങിയിട്ട്?
ഇപ്പം പത്ത് പതിനഞ്ച് കൊല്ലമായി.
പതിനഞ്ച് കൊല്ലമായി.
പതിനഞ്ച് കൊല്ലമായി. പതിനഞ്ച് കൊല്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും വെച്ച് പോയി ചില ദിവസമൊക്കെ പോരാണ്ടിരിക്കും. വലിയ കുഴപ്പമില്ലാന്നേ, വീട്ടിൽ ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്നോർത്ത് പോന്നതല്ലേ.
മക്കള് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ജോലിക്ക് പോകുന്ന കാര്യത്തിനൊന്നും മക്കൾക്ക് സപ്പോർട്ടേ ഉള്ളൂ അല്ലേ?
ആ മക്കൾ ഇപ്പം ആ വിളിച്ചവന് കുഴപ്പമൊന്നുമില്ല.
ആ
മൂത്തവൻ പറയും, അമ്മച്ചിക്ക് തൊഴിലൊന്നുമില്ലേ വെറുതെ ഇരുന്നാന്നൊക്കെ ചോദിക്കും.
ആ ആ
വെറുതെ ഇരുന്നാൽ അവൻ്റെ കെട്ടിയക്കടെ അടുത്തല്ലേ വെറുതെ ഇരിക്കണേ.
ആ
അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ച് ഇങ്ങനെ പോരും.
ആ അമ്മച്ചി ഇങ്ങനെ ഈ ജോലി ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു മാർക്കറ്റിങ്ങിലേക്ക്, അതായത് ഡയറക്റ്റ് സെല്ലിങ്ങിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്നാ അമ്മച്ചി?
ആ പോവാ. പുള്ളിക്കാരന് ഞാൻ സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്ന.
അതെയോ? അമ്മച്ചിയുടെ കസ്റ്റമറാണോ?
ആ അതാ അതാ എൻ്റെ കസ്റ്റമറാ.
അതെയോ? ആ ഹാ ഹാ
ആ വരാനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാലേ, എനിക്ക് കൈയുടെ തൊലി പോകുമായിരുന്നു.
ആ കയ്യിലെ
തൊലി പോകുമായിരുന്നു ഈ സോപ്പ് കൊണ്ട്.
ആ ആ
ഈ ഇവിടുത്തെ സോപ്പല്ല, സോപ്പ് തേച്ചിട്ട് തൊലി ഞാൻ മടുത്ത് പോയിട്ടുണ്ട്. തൊലി ഇങ്ങനെ പോയി പിന്നെ സോപ്പ് കൈ കൊണ്ട് തൊടാൻ മേല.
കയ്യിൽ നിന്ന് കാണിച്ചേ. ഇപ്പോൾ ഉണ്ടോ?
ഇപ്പം ഒന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ലല്ലോ.
ആ ആ അത്
ആ അമ്മച്ചി എത്ര കൊല്ലം മുമ്പ് അമ്മയുടെ കയ്യേലെ തൊലി ഇങ്ങനെ പൊക്കോണ്ടിരുന്നേ?
ആ പത്തിരുപത് കൊല്ലം മുമ്പ്.
ആ അന്ന് ആ എന്നിട്ട്
ഇപ്പം ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഗ്രാമനികേതൻ്റെ ഒരു പെണ്ണ് വന്ന് ആനിക്കാട്ട് പള്ളിയിൽ ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തപ്പോൾ ഞാൻ കൂടി. അന്നേരം തന്നെ ഞാൻ മെമ്പർഷിപ്പ് എടുത്ത് വീട്ടിൽ ചോദിക്കാനൊന്നും പോയില്ല. വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് പറയും. അപ്പം പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. ഞാനപ്പം മെമ്പർഷിപ്പ് എടുത്തു. ഒരു സോപ്പും തന്നു മെമ്പർഷിപ്പ്. അത് കഴിഞ്ഞ് പിന്നെ തൊടുപുഴ വരാൻ പറഞ്ഞ് തൊടുപുഴ വന്നു, ക്ലാസ് കൂടി. പിന്നെ അന്ന് മുതൽ ഞാനിത് ഓരോന്ന് മേടിക്കാനും വിൽക്കാനും ഒക്കെ തുടങ്ങിയതാണ്.
ഇരുപത് കൊല്ലം മുമ്പ്,
ആ ഇരുപതല്ല പതിനഞ്ച് കൊല്ലം മുൻപാ.
പതിനഞ്ച് കൊല്ലം മുമ്പ്. ആ സോപ്പ് കയ്യേൽ സ്കിന്നിന് പ്രോബ്ലം ഉണ്ടായി ഇരുപത് കൊല്ലം മുമ്പ്.
ആ
അന്ന് മെമ്പർഷിപ്പൊക്കെ എടുത്തു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ
അല്ല, അന്ന് ഞാൻ മെമ്പർഷിപ്പ് എടുത്തില്ല, എനിക്കറിയാൻ മേലായിരുന്നു. ഇവിടെ വന്ന് അവർ ക്ലാസ് എടുത്തപ്പോഴാന്നേ മനസ്സിലായത്.
അതെ അല്ലേ? ആഹാ ആഹാ
ആനിക്കാട്ട് പള്ളിയിൽ വന്ന് ക്ലാസ് എടുത്തു. ആ അപ്പം അന്നേരം എനിക്ക് മനസ്സിലായി ഇത് പിന്നെ അന്ന് മുതൽ പിന്നെ ഞാനിത് എടുക്കണേ. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല കൈക്ക്.
അമ്മച്ചി മാർക്കറ്റിങ്ങിന് വരുമ്പോഴുള്ള വേഷം ഇത് തന്നെയാണോ? ഈ ചട്ടയും മുണ്ടുമാണോ?
ആ ചട്ടയും ആ ചേട്ടനുണ്ടിയാ.
നേരത്തെ മുതൽ അങ്ങനെ തന്നെയാണോ?
ആ പിള്ളേർ പൂർണ്ണൊക്കെ പോയെങ്കിലും എന്നോട് സാരി ഉടുക്കാൻ പറഞ്ഞു.
ആ ആഹാ
എനിക്ക് വേണ്ട സാരി എന്ന് പറഞ്ഞു. ആ പിന്നെ പിന്നെ ഞാനും ഒരു സാരി.
അമ്മച്ചീനെ എനിക്ക് തോന്നുന്നു അമ്മച്ചീനെ കണ്ടിട്ട് അമ്മച്ചിക്ക് ജോലിക്ക് പോകേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴുത്തേലൊരു മാലയൊക്കെ ഉണ്ട്, കാതിൽ കമ്മലുണ്ട്, ഏ അല്ലേ?
ആ പിന്നെ കഴുത്തിൽ ഉള്ളത് പിന്നെ ഊരിയൊക്കെ.
കയ്യെ മോതിരമുണ്ട് അല്ലേ?
ആ പിള്ളേർ പറയും മാലയപ്പറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടായിരുന്നു വല്ലൊരു മാല പൊട്ടിച്ചോണ്ട് പോകുമെന്ന് പറയും.
ആ
ആ അതൊന്നും കുഴപ്പമൊന്നുമില്ല. മാല പൊട്ടിക്കാൻ പറഞ്ഞാൽ ദൈവം മാലാഖേനെ തട്ടി തട്ടി മാറ്റി വിട്ടോളൂ എന്ന് പറയും.
തട്ടി മാറ്റി വിട്ടോളൂ അല്ലേ?
ആ എനിക്ക് ദൈവത്തിൽ അത്രയും ഒരു വിശ്വാസമാണ്.
ആ അതെ.
ഒരു അപകടം എന്ന് പറഞ്ഞ് എനിക്കുണ്ടാകണില്ല. രണ്ട് ഇത്ര ഒരു രണ്ടാഴ്ച താഴ്ചയിൽ നിന്ന് ഞാൻ താഴേക്ക് വീണു.
ആ
വീണിട്ട് എനിക്ക് ഒടിവും മുറിവും ഒന്നും പറ്റിയില്ല. മണി ചതവേ ഉണ്ടായുള്ളൂ.
ആ എങ്ങനെ വീണേ?
അറിയാം. ഏ അത് വീണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇതിൽ വിറക് വെട്ടി പുളിയുണ്ടായറിയാം.
എങ്ങനെ വീണേ? ആ ആ ആ
പുളി പോയിക്കാൻ വിറക് വേണ്ടേ? അപ്പം വിറകിന് ഒരു ഒരു കൊള്ളി ഇങ്ങോട്ടും ഒരു കൊള്ളി അങ്ങോട്ടും നിന്നു. നടുക്ക് ഞാനത് വിറക് വെട്ടിയെടുത്തു. എനിക്ക് തോന്നിയില്ല.
ആ
ഇങ്ങോട്ടത്തുള്ള ചില ചെറുതരം ചുള്ളി വിറക് പള്ളയിൽ കടങ്ങി ഇരിക്കുമായിരുന്നു.
ഉം.
അത് ഞാനത്ര ശ്രദ്ധിച്ചില്ല.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ എന്നെ തട്ടി താഴത്തേക്കിട്ടു.
ഉം, ഉം.
ആ വിറക് കൊള്ളി താഴത്തേക്ക് ഇട്ടപ്പോൾ പിന്നെ ഞാൻ അതിപ്പോൾ കയ്യില്ലാത്തതല്ലേ പോയത്.
ഉം, ഉം. ഉം, അതെ. ആ
ആ പുള്ളിക്കാരനും എൻ്റെ കസ്റ്റമറാണ്.
ആഹാ.
ഇന്നിപ്പോൾ ഒന്നും വേണ്ട.
അമ്മച്ചി ഇത് ഈ പതിനഞ്ച് കൊല്ലമായിട്ട് അമ്മച്ചി മാർക്കറ്റിങ്, അതായത് ഡയറക്റ്റ് മാർക്കറ്റിങ് ഇപ്പോഴും തുടരുന്നു അല്ലേ?
ആ ആ ഏ
സാറ്റിസ്ഫൈഡ് ആണോ അമ്മച്ചിക്ക്? സാറ്റിസ്ഫൈ സന്തോഷമാണോ അമ്മച്ചിക്ക്?
പിന്നെ സന്തോഷമല്ലാണ്ട് ചുമ്മാ ഇരുന്ന്.
അമ്മച്ചി എത്ര ക്ലാസ് വരെ പോയി? എത്ര ക്ലാസ് വരെ പഠിച്ചു?
ഞാനന്ന് പഠിച്ചത് ഏഴ് ക്ലാസ് പഠിച്ചു.
ആ
പിന്നെ പഠിപ്പിക്കാൻ അന്ന്
ആറേഴ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് വലിയ വിദ്യാഭ്യാസമല്ലേ അമ്മച്ചി? ഇംഗ്ലീഷൊക്കെ എഴുതാൻ അറിയാവോ?
അന്നത്തെ എനിക്ക് ഇംഗ്ലീഷിൽ എൻ്റെ പേരെഴുതാനൊക്കെ അറിയാവുള്ളൂ. വേറെ ഇംഗ്ലീഷ് വലിയ വായിക്കാനൊന്നും എനിക്കൊന്നും അറിയാൻ മേല.
ടി വി ഒക്കെ?
അത് പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പഠിക്കുമ്പോൾ വീട്ടിൽ വന്ന് അടുക്കളപ്പണി ഇരുന്നിട്ട് ഒരു പുസ്തകം എടുക്കാൻ അമ്മായിയമ്മ സമ്മതിക്കില്ല.
ആ ആ
ആ ഇവിടെ പിള്ളേരെ പഠിപ്പിക്കാനാണോ ജോലി, അടുക്കളപ്പണി എടുക്കടീന്ന് പറയും.
ആ
ആ എന്നെ പോയി ഇരുന്ന് പുസ്തകവും വലിച്ചു പറിച്ചു.
ആ
അങ്ങനത്തെ അമ്മായിയമ്മയായിരുന്നു.
ആ അപ്പച്ചന് എത്ര എത്ര കാലമായി?
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഞാൻ ഇപ്പോൾ പത്ത് കൊല്ലം പത്ത് കൊല്ലമായി.
പത്ത് കൊല്ലം. എന്നായിരുന്നു അമ്മച്ചി അസുഖം?
അസുഖം ഈ തലയിലെ ഞരമ്പ് പൊട്ടിയതാണ്.
അതെയോ?
ആ ഞരമ്പ് പൊട്ടി കുറച്ച് ദിവസം ആശുപത്രി കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പം വയ്ക്കുകയും ചെയ്തു.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ അമ്മച്ചിക്ക് ഈ ജോലി കാര്യങ്ങളൊക്കെ ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനാണോ അമ്മച്ചിക്ക് ആഗ്രഹം?
അല്ല, പറ്റുന്നിടത്തോളം കാലം ഇങ്ങനെ കൊണ്ടുനടക്കാന്നോർത്തോണ്ടിരിക്കുക.
അതെ.
പറ്റില്ലാണ്ടാകുമ്പോൾ വീട്ടിലിരുന്നാൽ മതിയല്ലോ.
ആ ഹാ. മുട്ടുവേദന നടുവേദന വല്ലതും ഉണ്ടോ?
മുട്ടുവേദനയും നടുവേദനയും എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടെങ്കിൽ അതിനകത്ത് എല്ലാത്തിനും മരുന്നുമുണ്ട്.
ആ. അമ്മച്ചിയുടെ ആരോഗ്യ രഹസ്യം എന്നാ?
എൻ്റെ ആരോഗ്യ രഹസ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പച്ചക്കറികളൊക്കെ തിന്നില്ലേ, ഇലക്കറികൾ തിന്നണത്, പിന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നാൻ.
ആ ആ
പുറത്തുനിന്ന് ഒരു ഭക്ഷണവും ഞാൻ കഴിക്കില്ല.
ആ
ആ എനിക്ക് ഈ അപ്പടി വിഷമല്ലേ ഈ പുറത്തുനിന്നുള്ള ഭക്ഷണമൊക്കെ. അത് കാരണം ഞാൻ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നുകയൊക്കെ ഞാൻ ചെയ്യണത്.
ആ ഹാ ആ ഹാ.
ആ അതുകൊണ്ടാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രക്ഷ.
ചായ കാപ്പിയാണോ? ചായയാണോ കാപ്പിയാണോ കഴിക്കുന്നത്?
ആ ചായയും കുടിക്കും കാപ്പിയും കുടിക്കും.
കാപ്പിയും കുടിക്കും. സിനിമ സീരിയൽ കാണാറുണ്ടോ?
ഞാൻ അത് വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ തിന്നാനിരിക്കുമ്പോൾ അത് വന്ന് ആ ഇച്ചിരി നേരം കണ്ടുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഞാനൊരു പുറത്ത് പോയി സിനിമ കാണുകയോ ഒന്നും ഞാൻ ചെയ്യില്ല.
ഒന്നുമില്ല. ന്യൂസ് കാണാറുണ്ടോ? എല്ലാ ദിവസവും വാർത്ത കേൾക്കാറുണ്ടോ?
വാർത്തയൊക്കെ ആ സമയമുള്ളപ്പോൾ അവിടെ ഇരുന്ന് കേൾക്കും.
അതെ.
ആ പുട്ടും പഴവും കൂടെ കൂട്ടി കുഴച്ച് തിന്നും.
രാവിലെ. ആ
പാൽ ചായ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പശുവുണ്ട് കറക്കാൻ.
അതെയോ?
ആ
ആരാ ഇത്? മോനാണോ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ആ അത് അവനാ കറക്കണതെല്ലാം അവനാ. അവൻ
എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അമ്മച്ചി കച്ചവടത്തിനായിട്ട്?
ഞാൻ കച്ചവടത്തിന് ഇറങ്ങണ ഇന്ന് ഇറങ്ങിയപ്പം പത്ത് മണിയായി. ആ പത്ത് മണി ചിലപ്പോൾ നേരത്തെ പോരും, ചിലപ്പോൾ
ബസ് കയറി ഇങ്ങ് പോരും. ബസ് സ്റ്റോപ്പിൻ്റെ അങ്ങോട്ട് ഒത്തിരി നടക്കാനുണ്ടോ അമ്മേ?
കുറച്ചേ ഉള്ളൂ.
എന്തേലും ദൂരമുണ്ട്?
ഇവിടുന്ന് വേഗം ആ നൂറ് മീറ്റർ പോട്ടില്ല.
നൂറ് മീറ്ററേ ഉള്ളൂ. അതെല്ലേ? അവിടെ ആ ബസ് ഇറങ്ങിയിട്ട് അമ്മ വീട്ടിലേക്ക് നടന്നു പോകും.
ആ
ഏകദേശം അഞ്ച് മണിയാകുമ്പോഴത്തേന് ജോലി കഴിയും.
അതെ അതെ. ഇപ്പം ഇപ്പം നേരെ അഞ്ചായിന്ന് പറഞ്ഞു.
എടുത്തുനിന്ന് സാധനം മേടിക്കുന്നവർ വീണ്ടും മേടിക്കാറുണ്ടോ?
ഉവ്വ, അതുണ്ട്.
മേടിക്കാറുണ്ട്.
മേടിക്കുന്നവർ തന്നെ ഞാൻ മേടിക്കണേ.
അതെല്ലേ?
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊന്നും അറിയാൻ മേല.
അറിയാം. അറി പിന്നെ അറിഞ്ഞും കേട്ടും തന്നെ ആൾക്കാരുണ്ടായിരിക്കും അല്ലേ?
ആ പിന്നെ മറ്റേ മറ്റുള്ളവർ പറഞ്ഞു കേട്ട് മേടിക്കുകയൊക്കെ ചെയ്യും.
ആ ഹാ.
സാധനമൊക്കെ നല്ലതാണ്, ഇഷ്ടം പോലെ. ഇച്ചിരി വില ഉണ്ടെന്നേ ഉള്ളൂന്ന് പറയും, അപ്പോൾ അവർ മേടിക്കും.
ആ, അടുക്കളപ്പണി അറിയാമോ അമ്മയ്ക്ക്?
ആ, അടുക്കളപ്പണി അറിയുകയൊക്കെ ചെയ്യാം.
അല്ലേ മക്കളാണ് ചെയ്യുന്നേ?
ആ, ഞങ്ങൾ പെര പണിയിച്ചപ്പോൾ പത്ത് പന്ത്രണ്ട് പണിക്കാരുണ്ടായിരുന്നു. ഒക്കെ ഞാൻ തന്നെ തന്നെ വെച്ച് വിളമ്പിയൊക്കെ കൊടുത്തോണ്ടിരുന്നത്.
അതെയോ?
അപ്പം മരുമകളാണ് എല്ലാ പണിയും ചെയ്യണത്.
ആഹാ,
ഞാൻ അടുക്കള കയറി ഒന്നും ചെയ്യാറില്ല.
ഒന്നും ചെയ്യാറില്ല.
ആ
ചട്ടയും മുണ്ടെല്ലാം നല്ല തേച്ച് നല്ല വടി പോലെയല്ലോ. ആരാ ഇങ്ങനെ സഹായിക്കുന്നേ?
ആ മോൻ്റെ മോള് തേച്ച് തരും.
അതെയോ?
ആ, ഞാൻ അലക്കി കൊടുത്ത് തേച്ച് തരും.
മിടുക്കി മിടുക്കി കുട്ടിയാലോ. ആ ഹാ ഹാ,
പുള്ളി എം കോം കഴിഞ്ഞിട്ട് ജോലിയൊന്നും ആയില്ല.
അതെയോ?
ആ, ഇനി വൈകിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലുമ്പോൾ ചോറ് കാണും, അതെടുത്ത് ഉമ്മണി തിന്നും.
വൈകിട്ട് എന്നാ അമ്മേ ഫുഡ്? ആ, രാവിലെ എപ്പോൾ ഏക്കും?
അതേ ഉള്ളൂ. ഏ
രാവിലെ എപ്പോഴാണ് ഏക്കുന്നേ?
രാവിലെ ഞാൻ അഞ്ചഞ്ചര ആകുമ്പോൾ എണീക്കും.
അഞ്ചര ആകുമ്പോൾ.
പള്ളിയിൽ പോകണം എനിക്ക്.
എല്ലാ ദിവസവും പള്ളി പോവോ?
എല്ലാ ദിവസവും പള്ളിയിൽ പോകും.
അതെയോ?
അതാ എൻ്റെ ഏറ്റവും വലിയൊരു വിജയം.
പള്ളി പള്ളിപ്പോക്ക് പള്ളിപ്പോക്ക് ഒരു ദിവസം പോലും മുടക്കാറില്ലല്ലേ?
ആ, മറക്കാറില്ല. മറക്കാത്തതുകൊണ്ട് എനിക്ക് ഒത്തിരി ഗുണങ്ങളുമുണ്ട്.
പള്ളിയിലേക്ക് നടന്നാണോ പോകുന്നേ?
ആ, നടന്നു പോകണം. ഇച്ചിരി നടന്നു പോയാൽ മതി.
എന്തേരു ദൂരമുണ്ട് പള്ളി പള്ളിക്കിലേക്ക്? ആനിക്കാട് പള്ളിക്കിലേക്ക് എന്തേരു ദൂരമുണ്ട്?
നൂറ് മീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എത്രയാ?
നൂറ് മീറ്ററുണ്ട്.
മുന്നൂറ് മീറ്റർ നടന്നാ പോകുന്നത്.
ആ,
അതുപോലെ തിരിച്ചും നടന്നു പോരും. അമ്മ ഇനി എന്നാ ഇങ്ങോട്ട് വന്നേ?
ഇനി ഇന്നിപ്പോൾ ബുധനാഴ്ചയല്ലേ?
ആ,
നാളെയും പോയിട്ട് നാളെ കഴിഞ്ഞ് ഞാൻ വരും.
നാളെ കഴിഞ്ഞ് വരുമല്ലേ?
നാളെ കഴിഞ്ഞ്
ഇവിടെ അല്ലാതെ വേറെ സ്ഥലങ്ങളിൽ കച്ചവടത്തിന് പോകുന്നുണ്ടോ?
ആ, ഓരോരുത്തർ പോകും. വീട്ടിലെ തൊട്ടടുത്തുള്ളവർക്കൊക്കെ ഓരോ സാധനം കൊണ്ട് കൊടുക്കാൻ പറയുമ്പോൾ ഞാൻ കൊണ്ട് കൊടുക്കും.
ആഹാ
അല്ലാണ്ട് അകലേക്കൊന്നും പോകണില്ല. നേരത്തെയൊക്കെ പോകുമായിരുന്നു, ഇപ്പം അതൊക്കെ വേണ്ടെന്ന് വെച്ചു.
ആഹാ,
ഇപ്പം ഈ വീട്ടിൽ ഇത് എന്നെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ പരിസരത്തൊക്കെ വിറ്റാൽ മതി.
കാണാനും പരിചയപ്പെടാനും പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
ശരി.
അപ്പോൾ അമ്മയുടെ പേരെവിടെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് റോസമ്മ എന്നാ.
എവിടെ വീട്? എവിടെയാ?
ആനിക്കാട് പള്ളിയുടെ അടുത്താ.
ആനിക്കാട് എവിടെയാ? അതെയോ? ഇവിടെ വീട്ടുപേരെങ്ങനെയാ?
വീട്ടുപേര് മണിമലക്കുടിയിൽ നിന്ന്.
മണിമലക്കുടിയിലല്ലേ? നേരത്തെ മുതൽ അവിടെയാണ് താമസിക്കുന്നേ?
ഞാൻ നേരത്തെ മുതൽ എന്നെ കെട്ടിക്കൊണ്ട് വന്നപ്പോൾ അവിടെ താമസിക്കുന്നു.
അതല്ലേ?
ഓരോരുത്തരും വിറ്റിട്ട് പോയി.
ആ, അപ്പോൾ അമ്മയെ പരിചയപ്പെടാൻ പറ്റിയത് ഒത്തിരി സന്തോഷം.
ആ ആ ആ എന്നിട്ട് അവിടുന്ന് ബസ് വരുമ്പോഴത്തേനും അവിടെ ചെന്ന് നിൽക്കണം.
വീണ്ടും നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, thank you അമ്മേ. ടാറ്റാ. ആ, അവിടെ അപ്പുറം സൂക്ഷിച്ച് പോകണം കേട്ടോ.
ആ, അപ്പോൾ.
ആ, പയ്യെ പോയാൽ മതി കേട്ടോ, ധൃതി പിടിക്കണ്ട. അമ്മച്ചിയുടെ ഈ കർമ്മനിരത നമുക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷനാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.